കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എല്ലാ കാലത്തും ലോകത്തിൻ്റെ തന്നെ മാനവികതയ്ക്ക് വേണ്ടി പോരാടി വന്ന ആളുകളാണ്. കേരളത്തിൽ, ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആരംഭിക്കുമ്പോൾ അന്ന് വയലുകളിൽ കൃഷിപ്പണിയാണ് മിക്കവാറും ഒക്കെ ആളുകളുടെ തൊഴിലെന്ന് പറയുന്നത്. ഇപ്പം ജന്മികൾ മിക്കവാറും ഈ പണിക്ക് പോകുന്ന ആളുകൾക്ക് കൂലി കൊടുക്കാറില്ല. രാവന്തിയോളം പണി ചെയ്താൽ നാഴി അരിയാവും ലഭിക്കുക. സൂര്യൻ ഉദിക്കുന്നത് മുതൽ അസ്തമിക്കുന്നവരെ ജോലി ചെയ്തതിൻ്റെ പ്രതിഫലമായി കിട്ടുന്ന അരിയുമായൊക്കെ വീട്ടിൽ വന്ന് അത് നെല്ലായിരിക്കും, അത് കുത്തി അരിയാക്കി കഞ്ഞി വെച്ച് കഴിച്ചതിന് ശേഷം വീണ്ടും നേരം വെളുക്കുമ്പോൾ വീണ്ടും പണിയിലേക്ക് പോകേണ്ട ഗതികേടുണ്ടായിരുന്ന ഒരു നാടാണ് നമ്മുടേത്. അത്തരം ആളുകൾക്ക് കൂലിയിന്മേലുള്ള അവകാശം, അത്തരമൊരു അവകാശത്തിന് വേണ്ടി, ജന്മിയുടെ ദാനമല്ല കൂലി എന്നുള്ള അവകാശത്തിന് വേണ്ടി പോരാട്ടം തുടങ്ങിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെയാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് ഇന്ന് 2025 അത് എവിടെ എത്തി നിൽക്കുന്നു? അതിന്റെ ഭരണത്തിന് കീഴിൽ ബിന്ദു എന്നൊരു സ്ത്രീ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഒരു ദിവസം മുഴുവൻ തുള്ളി വെള്ളം കിട്ടാതെ നരകിക്കേണ്ടി വന്ന ഒരു ഭരണത്തെ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു പാർട്ടിയോട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് നേരിന്റെ നെറിയുടെ രാഷ്ട്രീയം, SDPയുടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ വീണ്ടും ഞാൻ ആത്മാഭിമാനത്തോടെ നെഞ്ചോട് ചേർത്ത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് സ്വീകരിക്കുകയാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ ബോധ്യങ്ങൾ അങ്ങനെയാണ് വെളിയിൽ വരുന്നത്. എന്തിനു വേണ്ടി ഒരു പ്രസ്ഥാനം തുടങ്ങിയോ, അതിപ്പോ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് എന്ന പോലെ എങ്ങനെ സംഘപരിവാർ കോർപ്പറേറ്റുകൾക്ക് ദാസ്യവൃത്തി ചെയ്യുന്നോ അതേപോലെ കേരളത്തിൽ പൗര സമൂഹത്തെയല്ല അഡ്രസ് ചെയ്യുന്ന പൗരപ്രമുഖരെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പിണറായി വിജയന്റെ കേരള യാത്രയിലും അടുത്തിടെ നടത്തുന്ന പിണറായിയുടെ എല്ലാ പരിപാടികളും പൗരപ്രമുഖരുമായിട്ടാണ് സംവദിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് സാധാരണ ജനങ്ങളെ മറികടന്നുകൊണ്ട് പൗരപ്രമുഖരിലേക്ക് അതിന്റെ സംവാദത്തെ എത്തിക്കാൻ സാധിക്കുക? സാധാരണ ജനങ്ങളെ കേൾക്കാതെ അവരുടെ പ്രശ്നങ്ങളെ പറ്റി പഠിക്കാതെ എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പൗരപ്രമുഖരിലേക്ക് പോകാൻ കഴിയുക? പ്രിവിലേജ് ഉള്ള മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്ന, രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളുടെ അവസ്ഥയെ കാണാതെ പോകുന്ന, ഈ അടുത്ത കാലത്താണ് GSTയിൽ കേന്ദ്രം അല്പം ഇളവ് ഉണ്ടാക്കിയത്, അല്പം ഇളവ് പ്രഖ്യാപിച്ചത്. 28% വരുന്ന GSTയിൽ അല്പമാത്രമായ ഒരു കുറവ് വന്നപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരനായ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ പറഞ്ഞത് GST കുറച്ചത് വലിയ ഭാരമാണ് കേരളത്തിന്മേൽ വരുത്തുന്നതെന്നാണ്. അതായത് ജനങ്ങൾ എത്ര വലഞ്ഞാലും സർക്കാരിന്റെ ആഡംബരവും ധൂർത്തും നടത്തിക്കൊണ്ട് പോവുക എന്നുള്ള ഒരു സ്ഥിതിയിലാണ് Keralam മുന്നോട്ട് പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്ന ഒരു നാടാണ്.
രാജ്യത്തെ ഭരണഘടനാ വിരുദ്ധമായ എല്ലാ മനുഷ്യാവകാശ വിരുദ്ധമായ എല്ലാ നിയമങ്ങളും നടപ്പാക്കുന്ന ഒരിടം, രാജ്യത്തെ സംവരണത്തെ അട്ടിമറിച്ചുകൊണ്ട് സാമ്പത്തിക സംവരണം നടപ്പാക്കുന്ന ഒരിടം, രാജ്യത്ത് എങ്ങനെയാണോ സംഘപരിവാർ ഒരു ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്യുന്ന അതേ നിലയിൽ ഒരു ആഭ്യന്തര സംവിധാനത്തെ കൊണ്ടു നടക്കുന്ന ഒരു ഭരണത്തോട് വിട പറഞ്ഞുകൊണ്ടാണ് രണ്ട് സഖാക്കൾ നമ്മുടെ ഈ ബ്രാഞ്ചിൽ നമ്മുടെ മെമ്പർഷിപ്പിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും കൃത്യമായ ഒരു രാഷ്ട്രീയ സൂചനയാണ് അത്. ഇപ്പൊ കഴിഞ്ഞ കാലങ്ങളിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ നമുക്ക് കാണാം, SDPI എങ്ങനെയും പരാജയപ്പെടുത്തുവാൻ വേണ്ടി ഇരു മുന്നണികളും യോജിക്കുന്ന കാഴ്ച. SDPIയുടെ രാഷ്ട്രീയം മുന്നോട്ട് വരുന്നത് ഏറ്റവും കൃത്യമായ ജനാധിപത്യത്തിലും മാനവികതയിലും അടിസ്ഥാനമാക്കിക്കൊണ്ട് ആളുകളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആരെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറായി വന്നാൽ ഈ നാടിന് തിരിച്ചറിയാൻ ഒത്തിരിയേറെ ഉണ്ടാകുമെന്നുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കാഴ്ചപ്പാടാണ് നമ്മുടെ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി എല്ലാ മുന്നണി വൈരാഗ്യങ്ങളും മറന്നുകൊണ്ട് അവരൊന്നിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നാട് പോകുന്നത്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലുണ്ടായ അവസ്ഥയാണത്. വിവേചനമില്ലാത്ത ഏറ്റവും കൃത്യമായ ഒരു വികസനം ഒരു നാടിന് ഉണ്ടാവുവാൻ വേണ്ടി ലക്ഷ്യം വെച്ച് പണിയെടുക്കുന്ന ആളുകൾ ഒരു കാരണവശാലും അധികാരത്തിലേക്ക് എത്താൻ പാടില്ല എന്നുള്ള കൃത്യമായ സൂചന നൽകിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഇത് കഴിഞ്ഞ ദിവസമാണ് കരകുളം എന്ന് പറയുന്ന നമ്മുടെ സമീപസ്ഥമായ ഒരു സ്ഥലത്ത് SDPI സ്ഥാപിച്ച വികസനവുമായി ബന്ധപ്പെട്ട് വികസനത്തിനെതിരെ നിൽക്കുന്ന CPM-ന്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്കെതിരായി SDPI സ്ഥാപിച്ച ഒരു ബോർഡ് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയുകയും അതുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന നാലോളം ആളുകളെ വളരെ ക്രൂരമായി 70 ആളുകൾ ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തൊരു സ്ഥിതി കേരളത്തിലുണ്ടായി. ഈ നമ്മുടെ അടുത്ത പ്രദേശമായ കരകുളത്തുണ്ടായി. ഇവര് ആരെയാണ് ഈ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ജനങ്ങൾ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ഭരണാധികാരികളെയാണ്. തന്റെ പോലീസ് ലോക്കപ്പിൽ എത്രയോ എണ്ണമറ്റ ആളുകളെ തല്ലിക്കൊന്നിട്ടും അതിനെപ്പറ്റി ഒരക്ഷരം പോലും പറയാൻ ആവാതെ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞു കളയുന്ന ഒരു ഭരണാധികാരി Keralam ഭരിക്കുകയാണ്. ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്ന പട്ടിണി പാവത്തെ അവർ ജോലി ചെയ്തൊരു വീട്ടിൽ നിന്ന് സ്വർണം കാണാതെ പോയി എന്നുള്ളൊരു സംശയത്തിന്റെ പേരിൽ കേസെടുക്കാതെ തന്നെ സ്റ്റേഷനിൽ വരുത്തി 24 മണിക്കൂറിലേറെ തുള്ളി വെള്ളം പോലും കൊടുക്കാതെ വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിലെ ബക്കറ്റിലേക്ക് ചൂണ്ടിക്കാണിക്കുകയും അതിൽ പോലും തുള്ളി വെള്ളം ലഭിക്കാതെ വളരെ വളരെയേറെ പോലീസ് സ്റ്റേഷനിൽ മൃഗീയമായ വാക്കുകൾ ഉപയോഗിച്ചും പീഡിപ്പിക്കപ്പെട്ട ഒരു സംഭവം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിൽ നടക്കുകയാണ്. ഒരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ അഴിച്ചുവിടപ്പെട്ട ഒന്നായി കേരളത്തിലെ സംവിധാനങ്ങൾ മാറുകയാണ്. നാട്ടുകാരുടെ വരുമാനത്തിന്റെ ഒരു വർധനവിൽ നിന്ന് നികുതി പിരിക്കുക എന്നുള്ള